ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എന്റെ രണ്ട് ഇത്താത്തമാരുമായിട്ടാണ്.
എന്റെ പേര് സന.
എന്റെ പേര് ഇഷ. അപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അത് എന്റെ ഇത്താത്തമാർ നിങ്ങൾക്ക് പറഞ്ഞു തരൂ.
പോലുള്ള ചില്ല് പാത്രങ്ങളാണ് നമ്മൾ ഇൻഡോർ പ്ലാന്റ്സിനായിട്ട് എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മണി പ്ലാന്റ്സുകൾ ഇതിൽ വെച്ചു കൊടുക്കാം. ഈ വെള്ളത്തിൽ കൊതു മുട്ടയിടാണ്ടിരിക്കാനായിട്ട് നമുക്ക് കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളെ ഇടാം.
പോലുള്ള കളർ പോട്ട്സിൽ നമുക്ക് ഇത് indoor plants നട്ടുപിടിപ്പിക്കാം.
പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ
ആ അടിച്ചു പൊട്ടിക്കുക.